ശബരിമലയിലെ പരമ്പരാഗത അവകാശികളായ മലയരയ മഹാസഭയുടെ ആചാരപരമായ കാനനയാത്ര വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തടഞ്ഞതായി പരാതി. എരുമേലി അഴുതക്കടവ് പരമ്പരാഗത കാനനപാതയിലൂടെയുള്ള കാൽനടയായി എത്തിയ മലയരയ മഹാസഭാ സമൂഹത്തെയാണ് കരിമല ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ തടഞ്ഞത്. കൂടാതെ പരമ്പരാഗത പൂജകൾ നടത്തുന്നത് തടഞ്ഞുവെന്നും മലയരയ സമൂഹത്തെ അധിക്ഷേപിച്ചുവെന്നും ആരോപണമുണ്ട്. മിഥുൻ മുരളി ശബരിമലയിൽ നിന്ന് സന്നിധാനത്ത് നിന്നും ചേരുകയാണ്. മിഥുൻ, ഈ ശബരിമല കാനന ക്ഷേത്രത്തിന്റെ യഥാർത്ഥ അവകാശികൾ ആരൊക്കെയെന്ന ചോദ്യത്തിന്റെ ഒരു ഉത്തരം ഈ മലയരയ സമൂഹമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതൊരു കാനന ക്ഷേത്രമായിരുന്നു. അപ്പോൾ അവരുടെ പരമ്പരാഗത ആചാരമെന്ന് പറയുമ്പോൾ അത് ശബരിമല ക്ഷേത്രത്തിന്റെ ആചാര പദ്ധതികളാണ്. അതിനെ ചോദ്യം ചെയ്യാൻ വനം വകുപ്പിന് എന്ത് അവകാശമാണുള്ളത്? എന്താണ് അവിടെ സംഭവിച്ചത്?
ഈ ചോദ്യം തന്നെയാണ് ഗൗതം. ഈ പരമ്പരാഗതമായി ആരാധനാ കേന്ദ്രങ്ങളിലൂടെ പരമ്പരാഗത കാനനപാതയിലൂടെ വിവിധ ഇടങ്ങളിൽ ആരാധനകൾ നടത്തി സന്നിധാനത്തേക്ക് എത്തുന്ന മല അരയ സമൂഹവും ചോദിക്കുന്നത്. ഇന്നലെ നാൽപ്പത്തി ഒന്നംഗ സംഘം ആചാരപരമായിട്ടുള്ള ആ സവിശേഷതകളോടുകൂടി സന്നിധാനത്തേക്ക് എത്തുകയായിരുന്നു. നാൽപ്പത്തി ഒന്ന് പേർ ഈ സംഘത്തിൽ ഉണ്ടായിരുന്നു. അവർ പരമ്പരാഗത പാതയിലൂടെ കരിമലയിൽ എത്തിയപ്പോൾ അവിടെ ഒരു ആരാധനാ കേന്ദ്രമുണ്ട്. പരമ്പരാഗതമായി അവിടെ ചില പൂജകൾ നടത്തിയതിനു ശേഷമാണ് ഈ സംഘം സന്നിധാനത്തേക്ക് എത്തുന്നത്. ഈ ആരാധനാ കേന്ദ്രയിൽ കേന്ദ്രത്തിൽ പരമ്പരാഗതമായിട്ടുള്ള പൂജകൾ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ ഈ കരിമല ഫോറസ്റ്റ് സ്റ്റേഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ എത്തി തടയുകയായിരുന്നു എന്നാണ് മല അരയ മഹാസഭ ആരോപിക്കുന്നത്. ഇവർ പരാതി അറിയിക്കുന്നത് ഈ തരത്തിലാണ്. അവിടെ ആരാധന നടത്തുന്നതിനുള്ള ശ്രമങ്ങൾ പരമ്പരാഗതമായി അവിടെ ആരാധന പൂർത്തിയാക്കിയതിനു ശേഷമാണ് പരമ്പരാഗത പാതയിലൂടെ ഇവർ സന്നിധാനത്തേക്ക് എത്തുന്നത്. അത് തടസ്സപ്പെടുത്തുകയും മാത്രവുമല്ല ചില ജാതീയമായിട്ടുള്ള പരാമർശങ്ങൾ ഇവർക്കെതിരെ ഉന്നയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇവർ പരാതി ഉന്നയിക്കുന്നത്. ഈ ആരാധന തടഞ്ഞു. പൂജാപരമായിട്ടുള്ള വിധികൾ അനുസൃതമായിട്ടുള്ള ആ പരമ്പരാഗത പാതയിൽ നിരവധി ഇടങ്ങളിൽ തനതായിട്ടുള്ള ചില സവിശേഷ ആചാരങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ ആരാധന പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് കരിമല ഫോറസ്റ്റ് സ്റ്റേഷന് പരിധിയിലുള്ള ആരാധനാ കേന്ദ്രത്തിലേക്ക് ഇവർ ഇന്നലെ വൈകിട്ട് എത്തുകയും നാൽപ്പത്തി ഒന്നംഗ സംഘം പൂജകൾ നടത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തത്. ഇതിനിടയിൽ ആ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ അവിടേക്ക് എത്തി ഈ ആരാധന തടയുകയും അതുമാത്രമല്ല പിന്നീട് ജാതീയമായിട്ടുള്ള ചില പരാമർശങ്ങൾ ഇവർക്കെതിരെ ഉന്നയിക്കുകയും ഇവർ മല അരയ സഭ സമൂഹത്തിൽ ഉൾപ്പെട്ട ആളുകളാണെന്ന് തെളിയിക്കുന്നതിനുള്ള ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ ആവശ്യപ്പെടുകയും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇവർക്ക് മേൽ നടത്തുകയും ചെയ്തു എന്നുള്ളതാണ് മല അരയ സഭ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആരോപണം ഉന്നയിക്കുന്നത്. കുട്ടികളടക്കമുള്ള സംഘം ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാ വർഷവും ശബരിമല കാനനപാതയിലൂടെ ഇത്തരത്തിൽ തന്നെ പരമ്പരാഗതമായ ആചാര സവിശേഷതകൾ പൂർത്തിയാക്കിക്കൊണ്ട് എത്തുന്നതാണ്. ആ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ആ സന്നിധാനത്തേക്ക് ഇവർ യാത്ര തിരിക്കുകയും ഈ പരമ്പരാഗത പാതയിൽ പൂജകൾ നടത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തത്. ഇവർക്ക് കോടതിയുടെ അനുമതിയുള്ളതാണ്. മലയരയ സമൂഹത്തിന് പരമ്പരാഗത പാതയിലൂടെ പൂജാവിധികൾ പൂർത്തിയാക്കി ആചാര സവിശേഷതകൾ കൃത്യമായി തന്നെ നടത്തിക്കൊണ്ട് സന്നിധാനത്തേക്ക് എത്തുന്നതിനുള്ള അനുവാദം മലയരയ സമൂഹത്തിന് ഉള്ളതാണ്. അത് കോടതി അനുവദിച്ചിട്ടുള്ളതാണ്. ഈ ശബരിമല നട തുറന്നിരിക്കുന്ന ഏത് സമയവും ഇത്തരത്തിൽ തന്നെ ആ പരമ്പരാഗത പാതയിലൂടെ പൂജാവിധികൾ ആ, ആചാരപരമായിട്ടുള്ള സവിശേഷതകൾ പൂർത്തിയാക്കി സന്നിധാനത്തേക്ക് എത്താം എന്നുള്ളതാണ് കോടതിയുടെ അനുവാദം ഇവർക്ക് ഉള്ളത്. അങ്ങനെയുള്ള അനുവാദം അട്ടിമറിക്കുന്നതിനുള്ള ശ്രമമാണ് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് മല അരയ സമൂഹം ഉന്നയിക്കുന്നത്. മലയരയ മഹാസഭ സംസ്ഥാന ആ, ഭാരവാഹികൾ ഇതിനെതിരെ ആ, ദേവസ്വം മന്ത്രിക്കും ആ, മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതികൾ നൽകിയിട്ടുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾക്ക് പരാതി അറിയിച്ചിട്ടുണ്ടെന്നാണ് ആ, മലയരയ മഹാസഭ സംസ്ഥാന നേതൃത്വം അറിയിക്കുന്നത്. തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഈ സമൂഹത്തിന്റെ തീരുമാനം. ഇവരുടെ ആചാരപരമായ സവിശേഷതകൾ ആ, ഈ കാനനപാതകളിൽ വിവിധയിടങ്ങളിൽ വിവിധ ആരാധനാ കേന്ദ്രങ്ങളുണ്ട്. ആ, എരുമേലി മുതൽ സന്നിധാനം വരെയുള്ള വിവിധ മേഖലകളിൽ ആരാധനകൾ പൂർത്തിയാക്കി സന്നിധാനത്ത് എത്തുന്നതിനുള്ള ആ, കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കി കൊടുക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറാകണം. ഒപ്പം ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ദേവസ്വം ബോർഡിന്റെയും പോലീ ആ, ആ, പോലീസിന്റെ ആയാലും മറ്റ് വനംവകുപ്പിന്റെ ആയാലും ഇത്തരത്തിൽ ആരാധന ആ, തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ പൂജാവിധികൾ, പരമ്പരാഗതമായ പൂജാവിധികൾ ആ, ന- തടസ്സപ്പെടുത്തുന്ന നടപടികൾ ഇനി ഉണ്ടാകരുത് എന്നുള്ളതാണ് മല അരയ മഹാസമൂഹം ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം ഉയരുന്നു.
ഓക്കെ
ആ, പരാതികൾ നൽകിയിരിക്കുന്നു. അവരുടെ ആ, തനതായിട്ടുള്ള ആചാര ആ, പരമ്പരാഗത പൂജാ കർമ്മങ്ങൾ തടസ്സ
യെസ് ഓക്കെ മിഥുൻ, ശബരിമല കാനന ക്ഷേത്രവുമായി അഭേദ്യമായ ബന്ധമുള്ള മലയരയ സമൂഹത്തിന്റെ പരമ്പരാഗതമായ രീതിയിലുള്ള കാനന യാത്രയെ തടയുവാനാണ് വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്നും ശ്രമമുണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുകയാണ്. സന്നിധാനത്ത് നിന്നും മിഥുൻ മുരളിയാണ് വിവരങ്ങളുമായി ചേർന്നത്.